അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്ത കളി കളിക്കണം. ഈ സാധനം അങ്ങോട്ട് അങ്ങോട്ട് തട്ടിയിട്ടാണ് ഗോളാക്കുക. അല്ലെങ്കിൽ സാധനം തട്ടി ഗോളാക്കി ഇന്നെ കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത ആർക്കാ ഏറ്റവും കൂടുതൽ പവർ? ഫാസിൽ പണിക്കൊന്നും പോയില്ലെങ്കിൽ ഫാസിൽ നല്ല ആം പവർ ഉണ്ട്. പണിക്ക് പോകാത്ത ഫാസിൽ എങ്ങനെ ഇത്ര ആം പവർ കിട്ടി? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാ. ഫാസിലിലെ ഇതുവരെയുള്ള ഹൈ സ്കോർ. അടുത്തതായി വളാഞ്ചേരി സൂപ്പർ സ്റ്റാർ സമീർ.
സമീർ റെഡി.
ഇന്ന് തിങ്കളാഴ്ച കൊണ്ട് വലിയ ഫോമില്ല, അല്ലേ കാണാൻ. അടുത്തതായി വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തൻസി. 500.
500 കഴിഞ്ഞാൽ
എനിക്ക് മന്തിയല്ല, എനിക്ക് ആ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങണ ചോക്ലേറ്റ്.
അഞ്ച് വാങ്ങണ ചോക്ലേറ്റ് 500 എനിക്ക് ഹൈപ്പർ മാർക്കറ്റ് ഇഷ്ടമുള്ള വാങ്ങാം.
വാങ്ങാം, ആയിക്കോട്ടെ.
ഇല്ലെങ്കിൽ ഞാൻ വാങ്ങും.
സോനെ.
ഇതിലെന്തോ പ്രശ്നമുണ്ട്, ഇതിലെന്തോ പ്രശ്നമുണ്ട്.
അങ്ങനെ തൻസി ഹൈപ്പറിൽ പോയിട്ടൊരു മഞ്ജു അടിച്ചു.
സംഭവം അതിനെന്തോ പ്രശ്നമുണ്ട്. എന്നാലും പറഞ്ഞത് മഞ്ച്. ഹാപ്പിയല്ലേ?
അല്ലേ മാനേജർ, ഇത് എന്റെ ഐഡിയ ആയി പോയി. തൻസിക്കാണെങ്കിൽ ഇതെടുക്കണം അതെടുക്കണം ഏതൊക്കെ എടുക്കണം. മാനേജർ ആകെ ടെൻഷനായി. അയ്യോ, ആ രണ്ടാൾക്കും ഓരോ വണ്ടികളെ കിട്ടിക്കണല്ലോ, ഓർക്ക് തന്നെ ലൈഫ് ഓലൊക്കെ പോലെ ആയാ മതി. അപ്പോഴാണ് അവിടെ യാദർശികമായി എന്റെ ഫോളോസിനെ കാണാൻ കഴിയും. ഓർക്കടയിൽ എന്റെ ഇപ്പൊ ഫോട്ടോ എടുക്കണത്ര. എന്താ ചെയ്യാ, സെലിബ്രിറ്റി ആയി പോയില്ലേ. ശരിക്കും ഇന്നെക്കാട്ടി വലിയ സെലിബ്രിറ്റി തൻസിപ്പെട്ടുള്ള പോലെ അറിഞ്ഞിട്ടില്ല ഒന്നും.
നിങ്ങൾ ടെൻഷൻ അറിയോ? അറിയോ?
തൻസിയെ പുത്തൻതാൻ സൈഡ് കുറച്ചുകൂടി റീച്ച് വരാണ്ട്. അങ്ങനെ പിന്നെ ഓലോട് പോയി പറഞ്ഞ് നമ്മളെ ഷോപ്പ് പോകും. എന്റെ ഷോപ്പായിട്ട് പറഞ്ഞ ഇത്രയും നല്ല ഷോപ്പ് വളാഞ്ചേരി വേറെ ഇല്ല. അപ്പൊ ബൈ, ബാക്കി നാളെ.